ഇന്ത്യയുടെ അതിർത്തിയിൽ മഞ്ഞുറഞ്ഞ പർവ്വതങ്ങളുണ്ട്, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയുണ്ട്. എന്നാൽ ഈ വൈവിധ്യമായ കാഴ്ചകൾക്കപ്പുറം നമ്മുടെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന ഒരു വലിയ ഭീഷണി കൂടി മറഞ്ഞിരിപ്പുണ്ട് അവിടെ. അതാണ് ടെറർ ലോഞ്ച് പാഡുകൾ. നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറാനും ആക്രമണം നടത്താനും ഭീകരർ അവസാനവട്ട തയ്യാറെടുപ്പുകൾ നടത്തുന്ന താൽക്കാലിക ഒളിത്താവളങ്ങൾ. അതിർത്തിക്ക് തൊട്ടടുത്ത് പാകിസ്ഥാൻ ഒളിപ്പിച്ചു വെച്ച വിഷക്കൂടുകൾ. വർഷങ്ങളായി ഈ താവളങ്ങളിൽ നിന്നാണ് ഭീകരർ പരിശീലനം നേടി നമ്മുടെ മണ്ണിലേക്ക് നുഴഞ്ഞു കയറുന്നത്. അങ്ങനെ അതിർത്തി കടന്നുള്ള ഭീകരതയുടെ കൈകളാൽ 26 പേരുടെ ജീവൻ നഷ്ടമായ പഹൽഗാം കൂട്ടക്കൊല. ആ രക്തസാക്ഷികൾക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ അഭിമാനത്തിനു വേണ്ടി ഇന്ത്യ ഒരു സൈനിക ഓപ്പറേഷൻ രൂപം നൽകി. ഓപ്പറേഷൻ സിന്ദൂർ. 2024 മെയ് 7 മുതൽ 10 വരെ വെറും 4 ദിനങ്ങൾ. എന്നാൽ ഈ ദിവസങ്ങൾ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഭയം നിറഞ്ഞ അധ്യായമായി മാറി. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. ഇന്ത്യൻ സേന പ്രധാനമായും ലക്ഷ്യമിട്ടത് ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ഉപയോഗിക്കുന്ന ലോഞ്ച് പാഡുകൾ എന്ന താവളങ്ങളെയാണ്. ആ നീക്കങ്ങളെപ്പറ്റിയും അതിനു പിന്നാലെ ഇന്ത്യൻ അതിർത്തിയിലുണ്ടായ വലിയ മാറ്റങ്ങളെപ്പറ്റിയും ചില സുപ്രധാനമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് BSFന്റെ ജമ്മു ഫ്രോണ്ടിയർ IG Shashank Anand. നമുക്ക് നോക്കാം തീവ്രവാദത്തിന്റെ വിഷക്കൂടുകൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങളെപ്പറ്റി. തിരിച്ചടിക്കായി ഒരുങ്ങുന്ന തീവ്രവാദികളുടെ പദ്ധതികൾ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടുള്ള BSFന്റെ തന്ത്രപരമായ നീക്കങ്ങളെപ്പറ്റി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ 118ഓളം തീവ്രവാദ താവളങ്ങൾ തകർക്കപ്പെട്ടു. ഇന്ത്യ നൽകിയ നാശനഷ്ടങ്ങളിൽ നിന്നും കരകയറാൻ അവർക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. ഭീകരതയുടെ ആസ്ഥാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യ ലോകത്തിന് മുന്നിൽ ശക്തി തെളിയിച്ചു. നമ്മുടെ സൈനിക ശക്തിയെ ഭയന്ന് പാകിസ്ഥാൻ 72 ഭീകര ലോഞ്ച് പാഡുകൾ തൽസ്ഥാനത്തു നിന്നും മാറ്റി. അതിർത്തിക്ക് തൊട്ടടുത്തുള്ള ഈ താവളങ്ങളെല്ലാം ഇപ്പോൾ പാകിസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. IG Shashank Anand മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകൾ പ്രകാരം സിയാൽകോട്ട്, സഫർവാൾ മേഖലകളുടെ ഉൾപ്രദേശങ്ങളിൽ ഏകദേശം 12 ലോഞ്ച് പാഡുകളും മറ്റ് മേഖലകളിൽ 60 ലോഞ്ച് പാഡുകളും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. തീവ്രവാദികളുടെ തന്ത്രങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പ് ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ പോലുള്ള ഭീകര ഗ്രൂപ്പുകൾ വെവ്വേറെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവർ മിക്സഡ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷേ നമ്മുടെ ജാഗ്രത ഒരു നിമിഷം പോലും കുറയുന്നില്ല. മാറുന്ന യുദ്ധതന്ത്രങ്ങൾക്കനുസരിച്ച് BSF പുതിയ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഹൈടെക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അതിർത്തികൾ സംരക്ഷിക്കുന്നു. നമ്മുടെ ഓരോ നീക്കവും കൃത്യവും ശത്രുവിൻ്റെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടുള്ളതുമാണ്. 1965, 1971 കാർഗിൽ യുദ്ധങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂർ എന്നിങ്ങനെ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച നിരവധി അനുഭവങ്ങളുണ്ട് നമുക്ക് മുന്നിൽ. എല്ലായ്പ്പോഴും വിജയം നന്മയുടെ പക്ഷത്താണ്, ഇന്ത്യയുടെ പക്ഷത്താണ്. ഇനിയൊരു അവസരം ലഭിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ നൽകിയതിനേക്കാൾ വലിയ തിരിച്ചടി പാകിസ്ഥാനെതിരെ നടത്താൻ നമ്മൾ സജ്ജരാണ്. നമ്മുടെ പ്രതിരോധ മന്ത്രി rajnathsingh അതിനുള്ള സൂചനകൾ നൽകിയിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ 2.0യ്ക്ക് സാധ്യതയുണ്ട്. ഇന്ത്യൻ മണ്ണിൽ ഭീകരതയുടെ വിത്തുപാകാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും നമ്മുടെ സൈന്യം ശക്തമായ മറുപടി നൽകും. ഉത്തരവ് ലഭിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗത്തിന് സൈന്യം സജ്ജമാണെന്ന സൂചന ഇന്ത്യ പാകിസ്ഥാന് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്.